കേരളത്തിലെ കാർഷിക മേഖലയോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കർഷക പ്രതിഷേധ വാഹന ജാഥ സംഘടിപ്പിച്ച് കർഷക കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി. ചെറുപുഴയിൽ നിന്നും ആരംഭിച്ച ജാഥ DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും കർഷകരെ സംരക്ഷിക്കുക, പുതിയ വനനിയമം കർഷകർക്ക് ഗുണകരമായ രീതിയിൽ ഭേദഗതി ചെയ്യുക, വന്യജീവി ആക്രമണങ്ങളിൽ മരണപ്പെട്ടവർക്കും പരിക്കേറ്റവർക്കും കൃഷിനാശം സംഭവിച്ചവർക്കും നൽകുന്ന നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുക, പ്രകൃതി ദുരന്തത്തിലും കാലാവസ്ഥാ വ്യതിയാനത്തിലും കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നൽകുന്ന നഷ്ടപരിഹാര തുക കൊടുത്തു തീർക്കുകയും നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുകയും ചെയ്യുക, റബ്ബറിന് 300 രൂപ തറവില നിശ്ചയിച്ച് ഇൻസെന്റീവ് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷക കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി കർഷക പ്രതിഷേധ വാഹന ജാഥ സംഘടിപ്പിച്ചത്. ചെറുപുഴയിൽ നിന്ന് ആരംഭിച്ച ജാഥ DCC president advocate Martin George ജാഥ ക്യാപ്റ്റൻ ജോസ് പൂമലയ്ക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ പ്രക്ഷോഭമാണ് ഈ ജാഥയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നിരന്തരമായ കർഷക മാർച്ചുകളും രാപ്പകൽ സമരങ്ങളുമൊക്കെ ഈ രംഗത്ത് നമ്മൾ നടത്തിയിട്ടുണ്ട്. എങ്കിലും ഈ ഗവൺമെന്റുകൾ കണ്ണ് തുറന്ന് അത് കാണാൻ വേണ്ടി ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ നാട്ടിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസമുണ്ടാക്കുന്നത്. നമുക്കറിയാം, സമസ്ത മേഖലകളും ഈ ഗവൺമെന്റ് പരാജയമാണ്. പക്ഷെ കാർഷിക മേഖല എടുത്തു പറയുമ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള നീതിയും ലഭ്യമാകാത്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്.
UDF ജില്ലാ chairman P T Mathew, advocate Sojan Kunnel, advocate Tony Joseph, Mahesh Kunnummal, T P Chandran, Abraham Karakkattil, Joseph Kattathara തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cherupuzha.